മൂത്രത്തിന് ഒരു കാര്യം പറയും, കല്ല് പോകാനും മൂത്രത്തിൽ ഈ പറഞ്ഞ കല്ലിനൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്നതാണ് ചെറുള. ചെറിയ പൂവായിട്ട് നമ്മുടെ തഴുതായ്മ, തുളസി, തഴുതായ്മ, ചെറുള, പിന്നെ ഞെരിഞ്ഞിൽ, വയൽച്ചുള്ളി, ഇതിട്ട് തിളപ്പിച്ച് നിങ്ങൾ വെള്ളം കുടിച്ചു ഒരു മൂന്ന് നാല് പ്രാവശ്യം. അതിൽ ഒരു പത്ത് ഗ്രാം വീതം ഇടുകയാണെങ്കിൽ എടുത്തിട്ട് അത് തിളപ്പിക്കുക. അത് തിളപ്പിച്ചിട്ട് ഒരു നാല് ഗ്ലാസ് വെള്ളം വയ്ക്കുക. എട്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നാല് ഗ്ലാസ് ആക്കുക. എന്നിട്ട് അത് ഒരു പത്ത് ഗ്രാം വീതം എടുക്കുക. അത് ഞാൻ അതിൽ കൃത്യമായിട്ട് അളവ് പറഞ്ഞു, ഇപ്പോൾ ഓർക്കണില്ല, ഈ വീഡിയോയിലുണ്ട് അത് എത്ര ഗ്രാം എടുക്കണം, എങ്ങനെ ചെയ്യണ്ടെന്നുള്ളത്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അങ്ങനെ അളന്നെടുക്കല, കയ്യിലൊരു കണക്ഷൻ വെച്ചെടുക്കണം. അതുകൊണ്ട് എത്ര ഗ്രാമെന്ന് കൃത്യം അറിയില്ല. നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിൽ നോക്കുക. അതിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. തീർച്ചയായിട്ടും ഈ കല്ല് മൂത്രത്തിൽ കൂടെ അലിയുമ്പോൾ നിങ്ങൾ ഒരു പേടിയും വിചാരിക്കണ്ട, കഴിച്ച് നോക്കുക. പക്ഷെ നമ്മുടെ ഇത് ഈ പറഞ്ഞ ഓരോ പ്രോസസ്സിലൂടെ നമുക്ക് മൊത്തം ശരീരം ക്ലീനാകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.